നിങ്ങൾ സ്വന്തം സഹോദരിക്കോ ഒരു അമ്മയ്ക്കോ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടായിരിക്കുമെന്ന്. പക്ഷെ പുറത്ത് നിൽക്കുന്നവർക്ക് ഭയങ്കര എളുപ്പമായിരിക്കും നമ്മളെ കളിയാക്കുമ്പോൾ. നമുക്കൊരു വിജയം വരുമ്പോഴത്തേക്കും കൂടെ നിൽക്കാൻ എല്ലാവരും കാണും. എല്ലാവരും മീൻസ് റിലേറ്റീവ്സ്, നമ്മളെ വിളിച്ച് തിരക്കാനായിട്ട് ആൾക്കാർ ഒത്തിരി പേര് കാണും. നമുക്കൊരു സിറ്റുവേഷൻ
എല്ലാവർക്കും നമസ്കാരം. ഒരു പെൺകുട്ടിയുടെ ലൈഫിൽ ഏറ്റവും വലിയ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവളുടെ മാനമാണ്. അവളുടെ മാനം അല്ലെങ്കിൽ അവളുടെ ശരീരം അവൾ ആഗ്രഹിക്കുന്ന ആളല്ലാണ്ട് മറ്റൊരാൾ കണ്ടു കഴിഞ്ഞാൽ അവളെ കൊണ്ട് അതൊരിക്കലും താങ്ങാൻ പറ്റില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അത് ചിലപ്പോൾ സമൂഹത്തിൽ ബോൾഡായിട്ട് നിന്ന് കഴിഞ്ഞാൽ കൂടി അവൾക്ക് അവളുടെ ഉൾമനസ്സുകളിൽ അതെപ്പോഴും വിഷമം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും, വേദനിപ്പിച്ചു കൊണ്ടിരിക്കും. അത് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അവളുടെ മാനം, അവൾ ആഗ്രഹിക്കുന്ന ആൾക്കാരല്ലാതെ അവളുടെ ശരീരം മറ്റൊരാൾ കണ്ടു കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് ആ പെൺകുട്ടിയുടെ മാനസിക അവസ്ഥയെ ബാധിക്കും. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യങ്ങളിൽ ഒരു കുട്ടി ഒരു ദിവസം രാവിലെ ഉറക്കമെണീക്കുമ്പോൾ അവൾ പോലും അറിയാതെ അവളുടെ നഗ്ന ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പരക്കുമ്പോൾ ഉള്ള അവസ്ഥ, അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? പിന്നെ അങ്ങനെ ഒരു ചിത്രം അത് അവളുടേത് പോലുമല്ല, മോർഫ് ചെയ്തതാണെന്ന് അറിയുമ്പോൾ ഉള്ള വേറൊരു ചിന്ത, ജനങ്ങൾ എന്ത് വിശ്വ എന്ത് വിചാരിക്കും, നാട്ടുകാരെന്ത് വിചാരിക്കും, പോട്ട് എൻ്റെ വീട്ടുകാർ, എൻ്റെ അച്ഛനമ്മ അവരെന്ത് വിചാരിക്കും ഇത് കാണുമ്പോൾ. ഉം മനസാ വാചാ കർമ്മന അവള് പോലും അറിയാതെ മോർഫ് ചെയ്ത് അവളുടെ ചിത്രം ഇറക്കുമ്പോൾ അവൾക്കുണ്ടാവുന്ന മാനസികാവസ്ഥ, അതവള് പറഞ്ഞ് അവളുടെ വീട്ടുകാരടുത്തും ഫ്രണ്ട്സിൻ്റെ അടുത്തും എല്ലാം അത് ഞാനല്ല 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 എന്ന് പലവട്ടം പറയുമ്പോഴും അവരാരും അത് വിശ്വസിക്കാണ്ട് നീ ചെയ്ത തെറ്റ് എന്നുള്ള രീതിയിൽ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഉണ്ടാവുന്ന അവസ്ഥ, അതൊക്കെ ഒരിക്കലും നമുക്കൊരു ചെറിയ കാര്യമായിട്ടോ ഒന്നും പറയാൻ പറ്റുന്നതല്ല. നമുക്ക് ചിലപ്പോൾ ഇവിടെ ഇരുന്ന് പറയുമ്പോൾ അതങ്ങ് പറഞ്ഞങ്ങ് പോകും. പക്ഷെ അവളുടെ അവസ്ഥ ആ സാഹചര്യത്തിൽ നിന്ന് നമ്മൾ ചിന്തിക്കണം, എങ്കിലേ നമുക്കത് മനസ്സിലാകത്തുള്ളൂ. സ്വന്തം വീട്ടുകാരെ പോലും അത് മനസ്സിലാക്കാത്തൊരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ സ്വന്തം കൂടപ്പിറപ്പ് പോലെ നിന്ന സുഹൃത്തുക്കൾ പോലും മനസ്സിലാക്കാത്തൊരു സിറ്റുവേഷൻ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസികാവസ്ഥ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത് തന്നെയാണ്. അപ്പോ നമുക്ക് കാര്യത്തിലോട്ട് വരാം. APARNA APPUS എന്ന് അറിയപ്പെടുന്ന APARNA ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണ്. റീൽസ് ആണ് മെയിൻ, ഡാൻസ് കാര്യങ്ങളൊക്കെയാണ്. കുറച്ച് റീൽസും കാര്യങ്ങളും സൈഡിൽ കൊടുക്കാം. അപ്പോൾ ഇവരുടെ മെയിൻ റീൽസും കാര്യങ്ങളൊക്കെയാണ്. തനിക്കൊരു ഇപ്പോൾ ഇരുപത് വയസ്സെങ്ങാണ്ടായിട്ടുള്ളൂ. കണ്ടാ പറയത്തില്ല, എനിക്ക് കണ്ടപ്പോൾ ഇരുപത് വയസ്സൊന്നും തോന്നിയില്ല, ഞാൻ ഞെട്ടിപ്പോയി ഇരുപത് വയസ്സെന്ന് കേട്ടപ്പോൾ. എന്തായാലും തനിക്ക് തൻ്റെ ലൈഫിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ അത് ആലോചിച്ച് കഴിഞ്ഞാൽ വിഷമിക്കുന്ന ഒരു സംഭവമാണ് തനിക്കുണ്ടായിട്ടുണ്ട്. ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, അത് ബ്രേക്കായി. അതിനുശേഷം തൻ്റെ നഗ്ന ചിത്രം സോഷ്യൽ മീഡിയയിൽ പരക്കുന്നു, മോർഫ് ചെയ്തിറക്കിയ പിക്ചർ. അപ്പോൾ ആ ഒരു മാനസിക അവസ്ഥയിലൂടെ കടന്നു പോകുന്ന APARNA അനുഭവിക്കുന്ന ആ ഒരു അവസ്ഥ നിങ്ങൾ അറിയണം. കാരണം ഇതുപോലെ ഫോട്ടോസ് അടിച്ചിറക്കുന്ന നാറികൾ നിന്റെയൊക്കെ വീട്ടിലും നിനക്കൊക്കെയും അമ്മയും പെങ്ങളും ഭാര്യയും ഉണ്ടെന്ന് ആലോചിക്കണം.
ഉം നിന്റെയൊക്കെ ഒരു നേരത്തെ പരിപാടിക്ക് അല്ലെങ്കിൽ ഒരു നേരത്തെ ക ഴ പ് ന് വേണ്ടി നീയൊക്കെ കാണിച്ചു കൂട്ടുന്ന ഡാഡി ഇല്ലായ്മയ്ക്കും നീയൊക്കെ ഇത് അറിയണം, അറിഞ്ഞിരിക്കണം. കാരണം ഇത്രയും നാളായിട്ടും APARNA എന്ന് പറയുന്ന ആ കുട്ടി അനുഭവിക്കുന്ന വേദന, ഏ സ്വന്തം കൂടെ നിന്നവർ വരെ ഇട്ടെറിഞ്ഞിട്ട് പോയൊരവസ്ഥ, അത് നിങ്ങൾ അറിയണം, കേൾക്കണം. അപ്പൊ ഞാൻ APARNA പറയുന്ന എന്തായാലും കൊടുക്കാം, അതിനുശേഷം ബാക്കി സംസാരിക്കാം.
ഇത് വരുന്നത് തന്നെ ഒരു ബ്രേക്കപ്പിന്റെ ഒരു ശേഷമാണ്.
ആ
അതിപ്പം ആ വീഡിയോ അത് ഫേക്ക് ആയിട്ടും അതല്ലെന്ന് പറയാനായിട്ട് എനിക്ക് ഒറ്റ ആൾക്കാരുണ്ടായിരുന്നില്ല. ഫ്രണ്ട്സ് എന്ന് പറയാനോ റിലേറ്റീവ്സ് ആണെങ്കിൽ പോലും ഒന്ന് വിളിച്ചു ചോദിക്കാനാണേലും ആരും ഉണ്ടായിരുന്നില്ല. ആ ഒരു ടൈമിൽ നമ്മൾ മനസ്സിലാക്കും നമുക്ക് നമ്മളെ ഉള്ളൂ. കാര്യം കാണാൻ മാത്രം നമ്മുടെ കൂടെ എല്ലാവരും ഉണ്ടാവും. അപ്പൊ നമുക്കൊരാവശ്യം വരുമ്പോഴത്തേക്ക് ആരും ഉണ്ടായിരിക്കില്ല. ഇത് ഈ ഒത്തിരി പേര് എന്നെ വിളിച്ച്, ഒത്തിരി ഫ്രണ്ട്സ് ആയാലും ഒത്തിരി പേര് വിളിച്ച് ഇന്ന പോലെ വീഡിയോ ഇറങ്ങി, ഈ വിളിച്ച് പറയാൻ ഒത്തിരി പേര് ആൾക്കാരുണ്ടായിരുന്നു.
ഷെയർ ആയി വന്നോ ഒരുപാട്? ആ
തിരിച്ച് എൻ്റെ ഒരു വിളിച്ച് പറയാൻ ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു.
എടീ നിന്റെ വീഡിയോ കണ്ടുകൂടി. ആ
എനിക്കതൊന്ന് ഷെയർ ചെയ്യാൻ ആരും ഉണ്ടായിരുന്നില്ല. എടി അത് ഫേക്ക് ആണ്, എങ്ങനെ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ ആരും ഉണ്ടായിരുന്നില്ല കൂടെ. എന്ത് ചെയ്യാൻ പറ്റും?
APARNA ഈ ഇന്റർവ്യൂവിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇത് ഫൺ സ്റ്റാർസ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ വന്ന ഇന്റർവ്യൂ ആണ്. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ APARNA പറയുന്നുണ്ട്. അപ്പൊ APARNAയ്ക്ക് ലൈഫിൽ ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു, ഒരുപാട് പേരുണ്ടായിരുന്നു, എനിക്കുണ്ടായിരുന്നത് പോലെ ഒരുപാട് പേരുണ്ടായിരുന്നു. പക്ഷേ തനിക്കൊരു ആപത്ത് വന്നപ്പോൾ കൈ പിടിച്ച് നിൽക്കാനോ കൈത്താങ്ങ് നിൽക്കാനോ തോളിൽ കൈയിട്ട് അളിയ നിനക്കൊന്നുമില്ല അല്ലെങ്കിൽ മുത്തേ നിനക്കൊന്നുമില്ല എന്ന് പറയാൻ, അത് നിന്റെ ഇതല്ല, വീഡിയോ അല്ല, അത് നീ എന്തിനാ, നിന്റെ വീഡിയോ അല്ല, നീ എന്തിനാ ടെൻഷൻ അടിക്കണത് എന്ന് തോളിൽ കൈ ഇട്ട് നിന്ന് കൂടെ ചേർത്ത് പിടിച്ച് പറയാൻ ഒരൊറ്റ പട്ടിക്കുഞ്ഞു പോലും APARNAയ്ക്കില്ലായിരുന്നു. ഏഹ് തന്റെ കാര്യങ്ങൾ സഫലമാക്കാൻ അല്ലെങ്കിൽ കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടി എല്ലാവരും എല്ലാവളുമാരും കൂടെ നിന്നു എന്നാണ് APARNA പറയുന്നത്. എൻ്റെ ലൈഫിലും എനിക്കും അതേ സെയിം എക്സ്പീരിയൻസ് ആണ്. ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നു, അവസാനം ഇപ്പോൾ വിരലിലെണ്ണാവുന്ന മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം പോയി. അതാണ് അവസ്ഥ. വിരലിലെണ്ണാവുന്നേ ഈ നമ്മളെ പത്ത് വിരലിന്റെ അകത്ത് എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റുന്ന സുഹൃത്ത് ബന്ധങ്ങൾ മാത്രമേ ഉള്ളൂ. കാരണം ഒരു ആപത്ത് വന്നപ്പോൾ ആരൊക്കെ കൂടെ നിൽക്കുമില്ല എന്ന് ഞാൻ ലൈഫിൽ പഠിച്ചവനാണ്. അതുകൊണ്ട് എനിക്കതിൻ്റെ ഒരു ഇത് വ്യക്തമായി അറിയാം. പക്ഷെ എൻ്റെ കാര്യവും APARNAയുടെ കാര്യവും ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. APARNAയ്ക്ക് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റേതല്ലാത്തൊരു ന്യൂഡ് വീഡിയോ സോഷ്യൽ മീഡിയയിൽ പരന്നു. പക്ഷെ അത് നിന്റേതല്ല എന്ന് പറഞ്ഞ് കൂടെ തോളിൽ കൈയിട്ട് എടി അത് നീ എന്തിനാ പേടിക്കുന്നത്, നിന്റേതല്ലല്ലോ എന്ന് പറയാൻ സ്വന്തം സുഹൃത്തുക്കൾ, സഹോദരങ്ങളെ പോലെ കണ്ട സുഹൃത്തുക്കൾ പോലും ഇല്ലായിരുന്നു APARNAയ്ക്ക്. ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുമ്പോഴേ ആ വിഷമം മനസ്സിലാവത്തുള്ളൂ. എന്നാലും APARNA പറയുന്ന ബാക്കി കേട്ടോക്കാം.
ഈ ഒരു വീഡിയോയ്ക്ക് ശേഷം ആ ചേട്ടന്മാരോട് പോലും ചേട്ടാ ഇത് ഞാനല്ല എന്ന് പറഞ്ഞപ്പം രണ്ട് ബ്ലൂട്ടിക്ക് ഉണ്ടായിരുന്നല്ലേ?
ഉണ്ടായിരുന്നു. അത് വല്ലാത്തൊരു ബ്ലൂട്ടിക്കായിരുന്നു.
റിപ്ലൈ ഉണ്ടായിരുന്നോ? റിപ്ലൈ ഇല്ലായിരുന്നു.
റിപ്ലൈ ഇല്ലായിരുന്നു. ഞാൻ അത് വല്ലാത്തൊരു സിറ്റുവേഷനാണ്. ഞാൻ എപ്പോഴും അത് പറയുന്ന ഒരു കാര്യം പറയും.
ശരിക്കും ആ കണ്ണുകളിലുണ്ട് കേട്ടോ വിഷമം. അവർക്ക് മെസ്സേജ് അയക്കുമ്പം പോലും അപ്പൂസിനെ വേണ്ടി അവരെന്നെ സഹായിക്കുമെന്നായിരുന്നു അപ്പൂസേ.
ഉണ്ടായിരുന്നു. ആൾക്കും അറിയായിരുന്നു അവനെ.
ഈ കഥകളെല്ലാം അവർക്കറിയായിരുന്നു, റിലേഷൻ ഉണ്ടായിരുന്നെന്നും. പക്ഷേ ഇങ്ങനൊരു വീഡിയോ ഇറങ്ങിയത് പോലും അവർ വിശ്വസിച്ചു പോയി. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ആരുമില്ല, ഒറ്റപ്പെട്ട അവസ്ഥ, മരിക്കാൻ വരെ തോന്നിയില്ലായിരുന്നോ?
എന്റെ പൊന്നജിൻ ബ്രോ, അങ്ങനെയൊന്നും ചോദിക്കരുത്. ഓക്കെ, അപ്പോ ഇവിടെ എനിക്ക് വ്യക്തമാകുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് എപ്പോഴാണ് നമ്മുടെ സുഹൃത്തുക്കളുടെ ആവശ്യം ആ സമയത്ത് അപർണയ്ക്ക് ഒരിക്കലും കിട്ടിയില്ല തൻ്റെ സുഹൃത്തുക്കളെ. പിന്നെ ഞാനൊരു കാര്യം പറയാം, ഇതുപോലത്തെ സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടാകുമ്പോൾ ഒരിക്കലും ഒരു പെൺകുട്ടി തളരരുത്. നിങ്ങൾക്ക് അവർ താങ്ങും അല്ലെങ്കിൽ അവരെൻ്റെ കൂടെ നിൽക്കും എന്നുള്ളൊരു ചിന്തയൊന്നും വേണ്ട. ആരും കാണത്തില്ല. അറ്റ് ലാസ്റ്റ് നമ്മൾ ഒറ്റയ്ക്കായിരിക്കും. അന്ന് നമ്മൾ ഒറ്റയ്ക്ക് ഇതെല്ലാം ഫേസ് ചെയ്യാൻ തയ്യാറാവണം. പക്ഷേ ഇത്രയും മറ്റേടത്ത പരിപാടി ചെയ്ത നാറുകൾ സന്തോഷത്തോടെ അവിടെ ഇരിക്കുമ്പോൾ APARNA നീ ഇവിടെ ഇരുന്ന് കരയേണ്ട ഒരു കാര്യവുമില്ല. അവന്മാര് റിഗ്രറ്റ് ചെയ്യാത്തടത്തോളം കാലം നീ എന്തിനിരുന്ന് കരഞ്ഞ് നിന്റെ ആ ഒരു ഇതിനെ വില കളയണം എന്നേ ഞാൻ ചോദിക്കുള്ളൂ. കരയുന്ന ഒരിക്കലും കുറ്റമാണെന്നല്ല പറയുന്നത്. ഏ നിന്റെ വീഡിയോ അങ്ങനെ ഫേക്കായിട്ട് അടിച്ചിറക്കിയവന്മാർക്കില്ലാത്ത സങ്കടം നിനക്ക് വേണ്ട. നിനക്കറിയാലോ അത് നീയല്ലെന്ന്. പിന്നെ എന്തിനാ നീ വിഷമിക്കുന്നത്? അതിന്റെ ഒരു ആവശ്യവുമില്ല, ഒരിക്കലും ഒരാവശ്യമില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. നീ അത് ഒരു തരത്തിലും ചിന്തിച്ച് സങ്കടപ്പെടേണ്ട ഒരു കാര്യമല്ല. നൂറുക്ക് നൂറ്റിപ്പത്ത് ശതമാനം ഞാൻ ഉറപ്പ് പറയുന്ന കേസാണ്. എന്തായാലും ബാക്കിയായിട്ട് നോക്കാം.
നിങ്ങൾ സ്വന്തം സഹോദരിക്കോ ഒരു അമ്മയ്ക്കോ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടായിരിക്കുമെന്ന്. പക്ഷെ പുറത്ത് നിൽക്കുന്നവർക്ക് ഭയങ്കര എളുപ്പമായിരിക്കും നമ്മളെ കളിയാക്കുമ്പോൾ. നമുക്കൊരു വിജയം വരുമ്പോഴത്തേക്കും കൂടെ നിൽക്കാൻ എല്ലാവരും കാണും.
ആ,
എല്ലാവരും മീൻസ് റിലേറ്റീവ്സ്, നമ്മളെ വിളിച്ച് തിരക്കാനായിട്ട് ആൾക്കാർ ഒത്തിരി പേര് കാണും. നമുക്കൊരു സിറ്റുവേഷൻ വരുമ്പോഴത്തേക്കും ബാഡായിട്ടൊരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മുടെ കൂടെ ആരും കാണത്തില്ല. ആരും.
നമുക്ക് നമ്മളെ ഉള്ളൂ, അത് നമ്മൾ പഠിച്ചു.
നമുക്ക് നമ്മളെ ഉള്ളൂ, എനിക്കതേ പറയുള്ളൂ.
എൻ്റെ ഒരു ഇതിൽ നമുക്ക് നമ്മളെ ഉള്ളൂ. പിന്നെ നമുക്ക് വിരലിലെണ്ണാവുന്ന ചില ബന്ധങ്ങളും കാണും. അല്ലാണ്ട് ഈ പറയുന്നത് പോലെ മൊത്തം റിലേറ്റീവ്സ് ആയാലും എല്ലാവരും നമുക്കൊന്നും നിൽക്കത്തില്ല, എല്ലാവരും കൂടെ നിൽക്കത്തില്ല. അതങ്ങനെയാണ്, സിറ്റുവേഷൻ അങ്ങനെയാണ്. ഇപ്പോൾ APARNA ഇതൊന്നും ആലോചിച്ച് ഒരിക്കലും സങ്കടപ്പെടേണ്ട കാര്യമില്ല. കാരണം ആ വീഡിയോ ഫേക്ക് വീഡിയോ ആണ്. അങ്ങനെ ഒരു വീഡിയോ അടിച്ചിറക്കിയവനില്ലാത്ത സങ്കടം APARNA ഒരിക്കലും സങ്കടപ്പെടേണ്ട കാര്യമില്ല. അവൻ നാളെ അവൻ്റെ അമ്മയും പെങ്ങളെയും ഇതുപോലെ ഇറക്കും. ഉം. അതിൻ്റെ അതിനു മുമ്പേ ഒരു റിഹേഴ്സൽ എടുത്തതായിരിക്കും APARNA. അതുകൊണ്ട് അതിനെ ഓർത്ത് വിഷമിക്കേണ്ട ഒരു കാര്യവുമില്ല.
ഏറ്റവും ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നല്ലൊരു പൊസിഷനിൽ എത്തണം.
ആ
എൻ്റെ പപ്പാനും അമ്മേനെയും എപ്പോഴും സന്തോഷമാക്കി വെക്കണം. ഇതുവരെയായിട്ട് ഞാനായിട്ട് എൻ്റെ പപ്പായ്ക്കും അമ്മയ്ക്കും ഒരു സന്തോഷം കൊടുത്തിട്ടില്ല.
ആ
എല്ലാ മക്കളുടെ ആഗ്രഹമൊക്കെ തന്നെയാണ് അച്ഛനും അമ്മയൊക്കെ സന്തോഷത്തോടെ ഇരിക്കണം എന്നുള്ള നല്ലൊരു മക്കളുടെ ഒരു ക്വാളിറ്റി തന്നെയാണ്. അതിൽ ഞാൻ ഒരിക്കലും ഒരിക്കലും എതിര് പറയത്തില്ല. അപ്പോൾ അപർണയ്ക്ക് ഈ ഉണ്ടായ അനുഭവം പണ്ട് ഇതേപോലെ മോർഫ് ചെയ്ത് ഫോട്ടോസ് ഇറക്കി ഹെലൻ്റെ ഒരു കേസിൽ ഇറക്കിയിട്ടുണ്ട്. അന്ന് ഇതൊന്നും ഒരിക്കലും ഒരു ചർച്ചയല്ലാണ്ട് അങ്ങ് നീങ്ങി അങ്ങ് പോയി. കാരണം ഹെലൻ കേസ് കൊടുത്തിട്ട് പോലും അതിനൊരു നീക്കം ഉണ്ടാവുന്നില്ല. പക്ഷേ മറ്റൊരു നടിക്ക് ഇതുപോലെ ഇഷ്യൂ ഉണ്ടായപ്പോൾ സുരേഷ് ഗോപി ഇടപെട്ട് അത് കേസ് തൂക്കി അവനെ. പക്ഷേ ഇതുപോലെ സാഹചര്യങ്ങളിൽ എല്ലാ പെൺകുട്ടികൾക്കും നീതി കിട്ടണമെന്നില്ല, നീതി കിട്ടണമെന്നില്ല. നമ്മുടെ നിയമവ്യവസ്ഥ അങ്ങനെയാണ്, നീതി കിട്ടണമെന്നില്ല. പക്ഷേ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ കോൺഫിഡൻസും നിങ്ങളുടെ ധൈര്യവും ചോർന്നു പോകരുത്, തളരരുത്. കൂടെ ഒരു പട്ടിയുമില്ലെങ്കിലും ഒറ്റയ്ക്ക് നിന്ന് പോരാടണം. ഇനി ഞാനല്ല അത്, പിന്നെ ഞാൻ എന്തിനാ സങ്കടപ്പെടണം? സമൂഹം എന്തോ പറയട്ടെ, അവന്മാരെന്തോ പറയട്ടെ, കൂടെ നിന്ന് ആരെ വേണോ ചോർന്നു പോട്ടെ, എനിക്കൊന്നുമില്ല, ഒരു കോക്കനട്ടും ഇല്ല എന്നുള്ള നെഞ്ചും വിരിച്ച് ധൈര്യത്തോടെ നിന്ന് ഫേസ് ചെയ്യണം. അതാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് അതിൻ്റെ അപ്പുറം ഒന്നുമില്ല, ഉം ഒന്നുമില്ല. അപർണ ഇനി ഇതിനെ ഇതിനെ ചിന്തിച്ച് ഒരിക്കലും റിഗ്രറ്റ് ചെയ്യല്, കരയരുത്. കാരണം അത് ചെയ്തവന് സങ്കടമില്ലാത്തടത്തോളം കാലം അപർണയ്ക്ക് എന്തിനാ സങ്കടം? അവൻ നാളെ അവൻ്റെ അമ്മയും പെങ്ങളെയും ഇതുപോലെ അവൻ ഫോട്ടോ അടിച്ചിറക്കും, അല്ലെങ്കിൽ ഇതുപോലെ വീഡിയോ അടിച്ചിറക്കും. ഉം നാട്ടുകാരെ വീഡിയോസും ഫോട്ടോസും അടിച്ചിറക്കി തീരുമ്പോൾ അവൻ്റെ അമ്മയുടെയും പെങ്ങളുടെയും അടിച്ചിറക്കും. അതാണ് സത്യം. ഓക്കെ, അപ്പോൾ ഇത് ഓർത്ത് ഒരിക്കലും അപർണ സങ്കടപ്പെടരുത്, കരയരുത്. ആ ഇന്റർവ്യൂ ഫൺ സ്റ്റാർസിലുണ്ട്, ഫുള്ളുണ്ട്, പോയി കാണാത്തവരൊക്കെ കാണുക. എനിക്ക് ഭയങ്കരമായിട്ട് ഇൻസ്പയർ ആയ ഒരു സാധനമാണ്. ഇൻസ്പയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഒരു ഇരുപതാം വയസ്സിൽ ഇതൊക്കെ ഫേസ് ചെയ്തിട്ട് അപർണ ഇന്നും നല്ല ബോൾഡായിട്ട് വന്നിരുന്നു, വീഡിയോസ് ചെയ്യുന്നു, കാര്യങ്ങളായിരുന്നു. പിന്നെ ആ ഇൻസിഡന്റ് ആലോചിക്കുമ്പോൾ സങ്കടം വരും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇനി കരയരുത്, ഇനി കരയരുത്. കാരണം കരയും തോറും ആ നാറികൾ ചിരിക്കും, മനസ്സിലായോ? അതിന് ഇടയുണ്ടാക്കരുത്. ഓക്കെ, ബോൾഡായിട്ടിരിക്കുക, സ്ട്രോങ് ആയിട്ടിരിക്കുക. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.